Hi friends, welcome back. അപ്പോൾ എല്ലാവരുടെ ക്ലീനിങ് പരിപാടിയൊക്കെ എവിടെ എത്തി? ഞാനും ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. ഹാളാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പം നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും, അതുപോലെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടും. അങ്ങനെ അങ്ങനെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ആദ്യം ഒന്നൊരു കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് അകത്തേക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേർട്ടനൊക്കെ ഒന്ന് ടൈ ചെയ്ത് വെക്കുകയാണ്. ഈ ടൈസൊക്കെ നമുക്ക് ഹോം സെൻറ്ററിൽ കിട്ടും. ഇതിന് ആറ് ദിർഹം അങ്ങനെ വിലയുള്ളൂ കേട്ടോ. അപ്പോൾ ചീപ്പായിട്ടൊക്കെ അവിടെ കിട്ടും. അതുപോലെ കാർപ്പറ്റൊക്കെ ഒന്ന് റോൾ ചെയ്തിട്ട് നന്നായിട്ട് തട്ടിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ എല്ലായിടത്തും ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇനി അടുത്തത് സോഫയാണ്. സോഫയിലെ കുഷനൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ട് ബാഗൊക്കെ ആദ്യം വൃത്തിയാക്കുകയാണ്. ഓരോന്ന് കൊണ്ടുവെക്കുമ്പോഴും ഞാൻ വിചാരിക്കും ഇതൊക്കെ താങ്ങി പിടിച്ച് വലിക്കാൻ എനിക്ക് കഴിയുണ്ടല്ലോ എന്നൊക്കെ കേട്ടോ. അൽഹംദുലില്ലാ. അതുപോലെ എന്നോടെല്ലാവരും ചോദിക്കാറുണ്ട് ലൈറ്റ് കളർ സോഫ ആയതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പണിയാവില്ലേ എന്നൊക്കെ. എൻ്റെ കുട്ടികളൊക്കെ വലിയ കുട്ടികളാണ്. ചെറിയ ആൾ തന്നെ ടെൻത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഞാൻ പിന്നെ അതിനൊരു സോഫയ്ക്കൊരു ഷീറ്റുണ്ട്, അത് ഇടലുണ്ട്. ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടൂല, അങ്ങനെയാണ്. എന്നാലും അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ വലിയൊരു അസിസ്റ്റൻറ്റ് എൻ്റെ ഡൈസൺ കുട്ടനാണ്. അതെന്നെ നന്നായിട്ട് സഹായിക്കലുണ്ട്. ഇതിമേലൊക്കെയുള്ള പൊടികളൊക്കെ ഇതിനോട് വാക്വം ചെയ്യുമ്പോൾ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഞാൻ വൈറ്റ് ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് തുടക്കാറുണ്ട്. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളവും വാനിഷും ഇട്ടിട്ട് അതിൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് സോഫ തുടച്ചെടുക്കാറുണ്ട്. അതും നല്ല റിസൾട്ട് കിട്ടലുണ്ട്. അപ്പോൾ ഞാൻ ഈ സോഫ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ മുഴുവനും പണ്ട് എൻ്റെ തറവാട്ടിൽ വരുന്ന പണിക്കാരൊക്കെയാണ്. നോമ്പിന് രണ്ട് ചേച്ചിമാർ വരും. ഒരാളെ പേര് ചക്കിയായിരുന്നു. അവർ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് ആ ചേച്ചീൻ്റെ പേര് ഓർമ്മയുണ്ട്. പിന്നെ മറ്റേ ആളെ ചേച്ചി കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് നല്ല സോഫയൊക്കെ അന്ന് ഒരു ഇലയുണ്ട്, പാ പാറോത്തില എന്നാണ് നമ്മളെ നാട്ടിൽ പറയൽ കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, ഒരു ഭയങ്കര സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യണം അന്നത്തെ കാലത്ത്. കുറേ മുന്നത്തെ കഥകളാണ്. എന്നിട്ട് നല്ല സോഫയും വാതിലൊക്കെ പോളിഷ് ചെയ്തതൊക്കെ ഇവർ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി പോയി കഴിയുമ്പോത്തിന് അവിടെ മൊത്തം പോളിഷൊക്കെ പോയിട്ടുണ്ടാവും. അതൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്യുമ്പോൾ മുഴുവനും ആലോചിച്ച് ചിരിക്കുന്നത്. ഇത് ഡൈസൻ്റെ വേറൊരു ക്ലീനിങ് ഹെഡാണ്. ഇത് ഇങ്ങനത്തെ ചാനലിൻ്റെ അകത്തുള്ള പൊടികളൊക്കെ എടുക്കാൻ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ നേരിയ ഒരു ചാനലുണ്ട് ഇവിടെ, രണ്ട് ചാനൽ അവിടെ ഉണ്ട്. അതിൽ ഒന്നെടുക്കാനേ കഴിയത്തുള്ളൂ, മറ്റേ തുണി വെച്ചിട്ട് തന്നെ എടുക്കണം. ഇനി ഫ്ലോറൊക്കെ ഒന്ന് നന്നായിട്ട് വേക്കം ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ബാക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ബ്രഷ് വെച്ചിട്ട് സ്കേർട്ടിങ്ങൊക്കെ വൃത്തിയാക്കിയിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ സ്കേർട്ടിങ്ങിലൊക്കെ പൊടി നിൽക്കുന്നത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് തന്നെ തട്ടി കൊടുക്കണം. പിന്നെ അതൊക്കെ ഒന്ന് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. കുഷനൊക്കെ വൃത്തിയാക്കി വേക്കം ചെയ്തിട്ട് ഇവിടെ കൊണ്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരുപാട് നേരം എടുത്ത പണികളാണ് കേട്ടോ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കാണിക്കുന്നത്. പിന്നെ ഈ സൈഡ് ഓരോ പാർട്ട് പാർട്ടായിട്ട് ഒന്നായിട്ട് വലിച്ചിട്ടിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഓരോ സൈഡും ഓരോ സൈഡും നീക്കി നീക്കിയാണ് ചെയ്യുന്നത്. ഇതാണ് സ്കേർട്ടിങ് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ. ഈ സ്കേർട്ടിങ്ങിൽ നിൽക്കുന്ന പൊടികൾ നമ്മൾ ആദ്യം തട്ടി കൊടുക്കണം, പിന്നെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം. എന്നാൽ നല്ല ഉഷാറായിട്ട് കിട്ടും. ഇനി ടി വി സ്റ്റാൻഡിൻ്റെ അകവും പുറവും ബാക്ക് സൈഡും എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കാണ്ട് ആദ്യം തന്നെ നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് ഒഴിവാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നാറ് കേട്ടോ. നമ്മൾ അതിന്മേൽ തന്നെ വെച്ച് ചെയ്യുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടാത്തത് പോലെയാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് വീണ്ടും അതിന്മേൽ നന്നായിട്ട് പൊടിയൊക്കെ വരും. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. നോമ്പാകുമ്പോൾ മാത്രം വീട് വൃത്തിയാക്കിയാൽ പോരാ, എല്ലാ സമയത്തും നമ്മൾ വീട് വൃത്തിയാക്കണം. പക്ഷെ നോമ്പാ നോമ്പ് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് പൊതുവേ മുസ്ലിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരു അതിന് നോമ്പിനെ വരവേൽക്കാൻ നമ്മൾക്ക് എങ്ങനെയൊക്കെയോ ഉള്ളത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും അല്ലേ. പിന്നെ അതുപോലെ നോമ്പിൻ്റെ ദിവസങ്ങളൊക്കെ എന്ത് രസമാണ്. പള്ളികൾ ഇവിടെയൊക്കെ നല്ല രസമാണ് കേട്ടോ. പള്ളികളൊക്കെ നല്ല സജീവമായിരിക്കും. രാത്രി കാലങ്ങളിൽ എല്ലായിടത്തും പള്ളിയിലും ചുറ്റുഭാഗത്തൊക്കെ നല്ല അലങ്കരിച്ചിട്ടുണ്ടാവും. റോഡുകളൊക്കെ തന്നെയും ലൈറ്റുകളെ കൊണ്ട് ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. അതൊക്കെ കാണാൻ തന്നെ ഒരു സന്തോഷമാണ്. ഈ ചാനലിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇതിനോണ്ട് മുഴുവനായിട്ട് പൊടി പോയിട്ടില്ലായിരുന്നു, ചില ഗ്യാപ്പിലേക്കൊന്നും ഈ ഡിവൈസ് കയറുന്നില്ലായിരുന്നു. അത് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ തുണി വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കുക ചെയ്യാറ്. ഇത് വേറൊരു പാർട്ടാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും പറ്റും അതുപോലെ തന്നെ ഇനി ടി വിയുടെ സ്റ്റാൻഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര പൊടിയും വൃത്തികേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കുറേ കൂട്ടി പണി കൂട്ടി വെക്കുമ്പോഴാണ് നമുക്കതൊരു ഭാരമായി മാറുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ചെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക വീടിൻ്റെ ക്ലീനിങ്. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നില്ല. നമ്മൾ ഓരോ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഹാൾ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ന് ഞാൻ ടി വി സ്റ്റാൻഡ് തുടക്കും, നാളെ ഞാൻ സോഫ വൃത്തിയാക്കും, അതിൻ്റെ അടുത്ത ദിവസം അവിടെ വേറെ എന്താ ഉള്ളത് വെച്ചാൽ അത് വൃത്തിയാക്കും. അങ്ങനെ നമ്മൾ ചെറുതായി ചെറുതായിട്ട് ചെയ്ത് ഇങ്ങനെ തുടങ്ങി പോന്നാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ നമ്മളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അത് ഒരു ബുദ്ധിമുട്ടായി മാറില്ല. നമ്മളെന്നും രാവിലെ കുക്ക് ചെയ്യുന്നു, ഉച്ചക്ക് കുക്ക് ചെയ്യുന്നു, രാത്രി കുക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ടീപ്പോയി പുതിയത് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതവിടെ അവർ ഫിക്സ് ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അങ്ങനെ ഈ ഭാഗമൊക്കെ ഒന്ന് മൊത്തമായിട്ട് വാക്യൂം ചെയ്തെടുത്തിട്ടുണ്ട്. തുടക്കൽ ലാസ്റ്റ് ഒന്നായിട്ട് വലിച്ചിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ വാരി വലിച്ചിങ്ങനെ കുറേ സമയം കിടന്നിട്ടൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞാനെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നെ വെച്ചു. ഇനി ഡൈനിങ് ടേബിളിൻ്റെ ഭാഗമാണ്. ഇതും ഒന്ന് വൃത്തിയാക്കട്ടെ. ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നീക്കി വെക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട്. നാട്ടിൽ വുഡിൻ്റെ ഫർണിച്ചറൊക്കെ ആയിട്ട് ഭയങ്കര പാടാണ്. അപ്പം എനിക്കൊക്കെ തോന്നണത് അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ സ്ത്രീകൾക്ക് കംഫർട്ട് തോന്നുന്നത്. പണ്ടൊക്കെ കുറേ ഭാരപ്പെട്ട ഫർണിച്ചർ പൊക്കൽ താത്തൽ, അതുപോലെ തന്നെ കാർപ്പറ്റൊക്കെ നനച്ചിട്ട് കഴുകുക, അങ്ങനത്തെ ഒക്കെ കുറേ പണികൾ ചെയ്യുന്നു. ഭാഗ്യത്തിന് അന്നൊന്നും ഊരെ പോവാന്നതെന്ന് ബാക്ക് പെയിനൊന്നും വരാഞ്ഞതെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഇപ്പോൾ അതിനൊന്നും ധൈര്യമല്ല കേട്ടോ. നമ്മുടെ ഹെൽത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ ഇപ്പോൾ പലരും യൂട്യൂബിൽ തന്നെ ചെയ്യണ കാണുമ്പോൾ എനിക്ക് പേടിയാവും. അത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണ്ടെന്നാണ് എനിക്ക് തോന്നണേ. ഇത് നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അതുമ്മേൽ ആരും കൊട്ടണോ മുട്ടണോ ഒന്നും കാണാത്തതുകൊണ്ട് ഞാനതെടുത്തിട്ടൊരു ഫോൺ സ്റ്റാൻഡാക്കി. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഫ്ലവർ പോട്ടൊക്കെ ക്ലീനാക്കി എടുത്തു. എന്നോട് ചോദിച്ചിരുന്നു അത് എവിടുന്നാണ് വാങ്ങിയത്. അതൊക്കെ ഹോം സെൻറ്ററിൽ നിന്ന് തന്നെ വാങ്ങിയത്. മിക്കവാറും എൻ്റെ അധിക സാധനങ്ങളും ഹോം സെൻറ്ററത്തായിരിക്കും. പിന്നെ അതൊക്കെ ഒരു കോർണറിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡൊക്കെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ ഡ്രൈയും വെറ്റും ക്ലോത്തൊക്കെ യൂസ് ചെയ്തിട്ട് തുടച്ചെടുത്തു. ഇനി ലാസ്റ്റായിട്ട് എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഡെറ്റോളാണ് ഞാനിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ ഓർമ്മ ഉണ്ടാകുമ്പോഴൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊരുപാട് സമയമെടുത്ത് മെനക്കെട്ട് നിങ്ങളുടെ മുന്നിൽ അതൊരു പത്ത് മിനിറ്റൊക്കെ ആക്കി കൊണ്ടുവരികയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാവണം ലൈഫിൽ. സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള വഴികളിൽ ഇപ്പം എനിക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്, വീട്ടിലിരുന്നുകൊണ്ട്. എനിക്ക് ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. വേറെ പല ഓപ്ഷ ഓപ്ഷൻസും വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ ഇഷ്ടത്തോടെയും വളരെ ആത്മാർത്ഥതയോടൊക്കെ ചെയ്യുന്ന ഒരു പണി ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മളെപ്പോഴും നമുക്ക് വേണ്ടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ. മറ്റുള്ളവരിതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാമെന്ന് നിന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching.